നമ്മൾ അടുത്തൊരു യാത്രയ്ക്ക് പോവുകയാണ് ഇന്ന്. നമ്മൾ പോകുന്നത് നെയ്റോബിയിലോട്ടാണ്. അവിടെ നിന്ന് മസൈമാറ ഒരു ആഴ്ചത്തെ ട്രിപ്പിന് വേണ്ടിയാണ് പ്ലാൻ ചെയ്ത് പോകുന്നത്. അതിന് നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. യെല്ലോ ഫീവർ അതിൻ്റെ സർട്ടിഫിക്കേഷനൊക്കെ നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് പോകുമ്പോഴത്തേക്കും എടുക്കേണ്ടതുണ്ട്. അതാണ് ഈ മഞ്ഞ കാണുന്നത്. ഇത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാം സെറ്റായി. ഇനിയും വീടൊക്കെ ഇനി ഒരാഴ്ച ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എല്ലാം സെറ്റാക്കി പൂച്ചകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ഇറങ്ങുവാണ് ഇവിടുന്ന്. അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ഇവനാകെ നിരാശനാണ്. ഞാനിപ്പോൾ പോകുന്നതിൻ്റെ ആ ഒരു നിരാശ അവൻ്റെ മുഖത്ത് കാണാം. അവന് മനസ്സിലായി ഞങ്ങളിപ്പം വെളിയിൽ പോവുകയാണ്, എവിടെയോ ട്രിപ്പ് പോവുകയാണെന്ന് ഇവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആകെ ശോകമൂകമാണ് ഇവന്മാർ. അങ്ങനെ എയർപോർട്ടിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് അഞ്ച് മണിക്കാണ്. ഇവിടുന്ന് നിന്ന് ജദ്ദ. നമ്മൾ പോകുന്ന സൗദി എയർലൈൻസിലാണ്. ഡൊമസ്റ്റിക്, ഇത് ഡൊമസ്റ്റിക് ടെർമിനലാണ്. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. ഫ്ലൈറ്റ് വന്നിട്ട് ടെർമിനൽ വണ്ണിൽ നിന്നാണ് ജിദ്ദയിൽ നിന്ന്. Seven forty, around four hour flight, four and half hour ഫ്ലൈറ്റാണ് Jeddah to Nairobi. രാത്രി ഒരു പന്ത്രണ്ടര ലോക്കൽ ടൈം നമ്മളവിടെ എത്തും. ഇപ്പം നമ്മൾ റിയാദിൽ ആണുള്ളത്. റിയാദിൽ നിന്ന് after one or two hour ആണ് തോന്നുന്നു. അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് രണ്ടര മണിയായി. ഇപ്പോൾ രണ്ട് മണിക്കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ്. അങ്ങനെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലാണ് നമ്മൾ ജദ്ദയിലോട്ട് പോകുന്നത്. ഇതാ അതിൻ്റെ ഡ്യൂട്ടി ഫ്രീ ആണ് ഈ കാണുന്നത്. റിയാദിലെ ഡൊമസ്റ്റിക് ടെർമിനലിൻ്റെ ഡ്യൂട്ടി ഫ്രീ. ഈ ഒരു എയർപോർട്ട് അധികം പഴക്കമുള്ള എയർപോർട്ടല്ല, ഇതൊരു പുതിയ എയർപോർട്ടാണ് ഡൊമസ്റ്റിക്. നമ്മൾ ഈ ഹയാക്ക് ലോഞ്ചിൽ ഡൊമസ്റ്റിക്കിൽ കയറി. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഫ്ലൈറ്റിൽ കയറാമെന്ന് വെച്ചിട്ടിങ്ങനെ നിൽക്കുന്നു. ചേട്ടന് ഓരോന്നോരോന്ന് പറയുന്നു ചേട്ടന് വേണ്ടത്. വളരെ ലിമിറ്റഡായിട്ടൊക്കെ എടുക്കുന്നുള്ളൂ, ചെറുതായിട്ട്. ഇനിയിപ്പം ഫ്ലൈറ്റിലും എന്തെങ്കിലും അവർ തരും.
ആ ലോഞ്ചിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമുക്കവിടെ ഓൾറെഡി അനൗൺസ്മെൻറ്റ് വന്നു. നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറാനുള്ള യാത്രയിലാണ് ബസ്സിൽ. നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഏതാണ്ട് പത്തിരുപത് മിനിറ്റായി ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഏതോ മൂലയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ട് സൗദി എയർലൈൻസിൻ്റെ നമ്മുടെ പോകാനുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇതേ പഴയ സിസ്റ്റത്തിൽ തന്നെയാണ് പോകുന്നത് ഇപ്പോഴും ചില ഭാ ചില സമയത്ത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നേരെ ഫ്ലൈറ്റിലോട്ട് കയറുന്ന ഇതുണ്ട് ഇവിടെ. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് എവിടെങ്കിലും മൂലയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ടായിരിക്കും ഫ്ലൈറ്റ്, ആദ്യത്തെ ചെന്ന് കയറണം. ഇപ്പം ജദ്ദയിലോട്ടുള്ളതിൻ്റെ ആ ഒരു ക്രൗഡ് ശരിക്കും ഉണ്ട്. നമ്മൾ ആ ഗേറ്റിലൊക്കെ വരുമ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു. എന്തായാലും so far online on on ടൈമാണ്, അതിനുള്ള ഒരു സമാധാനമുണ്ട്. ഇതാണെന്നാണ് തോന്നുന്നത് നമ്മുടെ ഫ്ലൈറ്റ്. ഒന്ന് ഫ്ലൈറ്റ് ഇതാണ്. ഇനി നമുക്ക് ജദ്ദയിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. എൻ്റെ seat number thirty one H ആണ്. സയ്യറിനും ചേച്ചിയും തൊട്ടപ്പുറേ തന്നെയുണ്ട്. ഇതിന് തൊട്ട് ഫ്രണ്ടിലുള്ളത് ബിസിനസ് ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വളരെ close to business class. Already ഫ്ലൈറ്റിനകത്താണിപ്പം കയറി. ഇവിടെ കുറേ ക്രൗഡുണ്ട് എയർപോർട്ടിനകത്തെന്നല്ലാതെ. സോഫാർ വലിയ ഡിലേ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. ജിദ്ദയിൽ നിന്ന് റിയാദിലോട്ടുള്ള ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡ് സെർവ് ചെയ്തത് ഈ പിസ്സയാണ്. നല്ല ചൂടുണ്ട്, കഴിച്ചു നോക്കുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ ജദ്ദ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. നേരത്തെ നമ്മൾ ഇതുവഴിയൊക്കെ വന്ന് കാറ് പാർക്ക് ചെയ്യുമായിരുന്നു. അത് ഓർമ്മ വരുന്നു ജിദ്ദയിലുണ്ടായിരുന്നപ്പോൾ നമ്മുടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ആയിരുന്നു ഇത്. അതൊക്കെ ഓർമ്മ വരുന്നു പണ്ട് ജിദ്ദയിൽ താമസിക്കുമ്പോൾ. രണ്ട് വർഷം കൂടിയാണ് ജിദ്ദയിൽ ഇപ്പം തിരികെ വരുന്നത്. ഇത് വന്നിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ട്രാൻസിറ്റാണ് ജിദ്ദ വഴിയുള്ള ഈ ഒരു നെയ്റോബി യാത്ര. ഇവിടുന്നാണ് നെയ്റോബിയിലോട്ടുള്ള ഫ്ലൈറ്റ്. ഇപ്പോൾ റിയാദിൽ നിന്ന് ജിദ്ദയിലെത്തി. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു, അത് കാരണം ഇപ്പം കുറച്ച് സ്പീഡപ്പ് ചെയ്യണം. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് കൂടെ ഉള്ളൂ അടുത്ത ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആകാൻ.
എത്രയും വേഗം പോകണം. കാര്യം ഇമിഗ്രേഷൻ കവർ ചെയ്ത് വേണം ഇവിടുന്ന് പോകാൻ. അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ നടക്കുകയാണ് ഇമിഗ്രേഷൻ ലക്ഷ്യമാക്കി. ഇത് ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് ട്രാവലേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാണ് ബാഗേജൊക്കെ ക്ലെയിം ചെയ്തിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് അവരിത് ആ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകും. പക്ഷെ നമുക്ക് ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ ആയതുകൊണ്ട് നമ്മൾ നേരെ ആ കാണുന്ന ആ എലിവേറ്റർ കയറി നേരെ ഇൻ്റർനാഷണൽ ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണിപ്പോൾ നമ്മളങ്ങനെ. ഇൻ്റർനാഷണൽ ആ ഗേറ്റിൻ്റെ അത് ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് നേരെ ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചർ ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുറകിലെല്ലാവരും വരുന്നുണ്ട്. അവരൊക്കെ ബാക്കിലെ ആ ബോർഡിങ് അത് സ്കാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഇത് നമ്മളുടെ അടുത്ത ഫ്ലൈറ്റ് പോകുന്നത് ഇനി എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൂടെ ഉണ്ട്. എന്തായാലും ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചർ ഗേറ്റ് താഴോട്ടാണ്, അങ്ങോട്ട് പോകാം. നമ്മൾ നേരെ ഇപ്പം ഗേറ്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട്. ഇത് ജദ്ദ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് ഈ കാണുന്നത്. ഒരു മൂന്നാല് വർഷം മുമ്പാണ് ഇത് ഓപ്പൺ ആയത്. നല്ല രസമുള്ള ഒരു എയർപോർട്ടാണ്. പക്ഷേ കാര്യമായിട്ട് തിരക്കൊന്നും കാണുന്നില്ല ഈ എയർപോർട്ടിൽ. മിക്കവാറും ഗേറ്റ്സൊക്കെ കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇനിയും സമയമായി കാണത്തില്ലായിരിക്കാം ആ ഒരു തിരക്കിൻ്റെ, അതുകൊണ്ടായിരിക്കാം. നമ്മളങ്ങനെ നെയ്റോബിക്കുള്ള ആ ഒരു ഗേറ്റിൽ എത്തി. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടറിയാം, എല്ലാം കെനിയൻസും ആഫ്രിക്കൻ റീജിയനിലുള്ള ആൾക്കാരാണ്. ഈ ഒരേ യൂണിഫോമിലിട്ട കുട്ടികളെല്ലാം ഇവിടെ ഏതൊരു ടൂർണമെൻറ്റിന് വന്നതാണ്. അവരിലൊരു വലിയൊരു ട്രോഫിയൊക്കെ ഉണ്ട്. എന്തിൻ്റെ ആണെന്ന് മനസ്സിലായില്ല, അതോ ടെന്നീസിൻ്റെ ആണോ? ആ ഇവരൊക്കെ ഒരു ഗ്രൂപ്പ് ഏതോ ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന വന്നിരുന്നവരാ. അവരെ തിരികെ പോകുന്നു. ഇനി ഓട്ടത്തിന് എന്താണെന്ന് മനസ്സിലായില്ല, ചോദിച്ചു നോക്കാം. നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് കയറുവാണ്. ബോർഡിങ് കഴിഞ്ഞു, നേരെ ഫ്ലൈറ്റിലോട്ട് കയറുവാണ് സംഭവം. നമ്മളങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ്. ഇനി നമുക്ക് നെയ്റോബിയിൽ ചെന്നിട്ട് നമുക്ക് കാണാം.